Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബീഫ് കറിയും കപ്പ പുഴുങ്ങിയതുമാണ്. അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. നേരെ വീഡിയോയിലേക്ക്. ഇതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കൊള്ളി, അതായത് കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബീഫിലേക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടി നോക്കാം. പാത്രം അടുപ്പിലേക്ക് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്ന് സവാള നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് നന്നായിട്ട് ഒരുവിധം വഴറ്റി വരണം. ഇത് വഴറ്റി വരുന്നതിന് വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാം. വഴറ്റി നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി വരുന്നതിന് വേണ്ടിയാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ചെറിയ തക്കാളിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. സവാള ഏകദേശം ഇത് വഴറ്റി വന്നിട്ടുണ്ട് ഒരു വിധം. ഇനിയാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളി ഒരു മൂന്നെണ്ണം മതി. മൂന്നെണ്ണം അധികമാണ്, പക്ഷേ എങ്കിലും ചെറുതായത് കൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ രണ്ട് തക്കാളി മതിയാകും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവോളയും പച്ച സവോളയും അതുപോലെ തന്നെ തക്കാളിയും നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചേരുവകളെല്ലാം ചേർക്കാം. അതായത് പൊടികൾ, വെളുത്തുള്ളി പേസ്റ്റ് ആണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചി കഷ്ണവും ഒരു അഞ്ച് പച്ചമുളകും കൂടെ അരച്ചതാണ്. ആ പേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ അരക്കുന്നതോടൊപ്പം തന്നെ ഒരു സ്പൂൺ പെരിഞ്ചീരകവും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ പിന്നെ ഒരു സ്പൂൺ മീറ്റ് മസാല, കുരുമുളക് ഒരു അര സ്പൂൺ, അതും കൂടെ നമ്മളെല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീറ്റ് മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ഏകദേശം ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും എല്ലാം മണം വന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൊള്ളി നന്നായി തിളച്ചു ഒരുവിധം വേവായിട്ടുണ്ട്. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഊറ്റിയെടുത്ത് വയ്ക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഗ്രേവി ഇതിലേക്കുള്ള വയറ്റി വയറ്റി എടുക്കുന്നതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എന്താ ഏകദേശം ഒന്ന് വയറ്റി വന്നിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ മണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഒരു കിലോ ബീഫാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു പന്ത്രണ്ടോളം വിസിൽ വന്നതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അത് ബീഫായതുകൊണ്ട് നന്നായിട്ട് വേകണം. അതുകൊണ്ട് എത്രയും വിസിൽ വന്നത് വെച്ചത്. ഇനി നമുക്കതിലേക്ക് വേണ്ട ഉപ്പ് നമ്മൾ ആദ്യമേ കുറച്ചിട്ടിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ. നിങ്ങൾ അളവ് നോക്കി ഉപ്പ് ചേർത്താൽ മതി. പാകത്തിന് എത്രയാണോ അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി, അതായത് ചാറ് ചാറിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബീഫ് വേവിച്ച വെള്ളമാണ് അതിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചൂടുവെള്ളമാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് തിളച്ച് വരുന്നതുവരെ നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് തിളയ്ക്കാറായി. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായി നമ്മുടെ ബീഫെല്ലാം ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നോക്കൂ, ഗ്രേവിയെല്ലാം നല്ല അടിപൊളി സൂപ്പറായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളി സൂപ്പർ കറി. നമ്മൾ കപ്പയും കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫും കപ്പയും റെഡി ആയിട്ടുണ്ട്.